നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച. ഇന്നത്തെ റബ്ബർ വിലയും സ്വർണ്ണ വിലയും ആണ് ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ ഒരു കിലോ ഇരുന്നൂറ്റി ഒന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ഐസന ട്വൻറ്റി നൂറ്റി എഴുപത്തഞ്ച് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തെട്ട് രൂപ നാൽപ്പത്തി അഞ്ച് പൈസ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ്റി ഒന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. ഇനി നമുക്ക് ഗ്രേഡിംഗ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ലോട്ട് നൂറ്റി എഴുപത്തിരണ്ട് മുതൽ നൂറ്റി എഴുപത്തിയേഴ് രൂപ വരെ. ഇനി നമുക്ക് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി എട്ട് രൂപ. ഇന്നലെ നൂറ്റി എൺപത് രൂപയായിരുന്നു, രണ്ട് രൂപ കുറഞ്ഞു നൂറ്റി എഴുപത്തി എട്ട് രൂപയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാൽ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ, എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത് രൂപ തൊണ്ണൂറ്റി നാല് പൈസ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റാറ് രൂപ എഴുപത്തഞ്ച് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി എട്ട് രൂപ. ഇനി നമുക്ക് കോട്ടയത്തെ വ്യാപാരി വില നോക്കാം. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ് രൂപ, I S S നൂറ്റി അറുപത്തെട്ട് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തി ഒമ്പത് രൂപ വരെ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കുരുമുളകിൻ്റെ വില നോക്കാം. ഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, അൺഗാർബിൾഡ് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത്തി നാല് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ അടക്കയുടെ ഏറ്റവും പുതിയ വില നോക്കാം. അടക്ക പഴയത് മുന്നൂറ്റമ്പത്തഞ്ച് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണത്തിൻ്റെ വില നോക്കാം. സ്വർണ്ണ വില ഇന്ന് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഒരു പവൻ സ്വർണം എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഇന്ന് ഒരു സ്വർണത്തിന് നാൽപ്പത് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതോടെ ഈ വീഡിയോ പൂർത്തിയാകുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.